ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ മരിദൽ അബ്ദു സലാസത അയ്യാം, ഒരടിമക്ക് 3 ദിവസം രോഗമായാൽ ഖറജ മിൻ ദുനൂബിഹി കയൗമി വലദത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ച ദിവസം പോലെ തെറ്റിൽ നിന്നും മുക്തനായി അവൻ പുറപ്പെടുന്നതാണ്. ഒരാൾക്കൊരു രോഗമുണ്ടാകുമ്പോൾ ക്ഷമിച്ചുകൊണ്ട് അവൻ അള്ളാഹു തആല അവനക്ക് നൽകിയ ആഫത്ത്, ആ മുസീബത്ത്, ആ രോഗം അതിൽ ക്ഷമിച്ച് അള്ളാഹുവിൽ നിന്നുള്ള കൂലി ആഗ്രഹിച്ച് അവൻ മുന്നേറിയാൽ അള്ളാഹു തആല അവൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കാൻ കാരണമാണ്. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ അള്ളാഹു തആല നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണത്തിൽ നാം ക്ഷമിക്കാൻ വേണ്ടി തയ്യാറാവുക. ഓരോ രോഗവും നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള കാരണവുമാണ്. അള്ളാഹു തആല നമ്മെ പരിഗണിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് അള്ളാഹു തആല നമുക്ക് ഓരോ പരീക്ഷണങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് രോഗമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മറ്റു ആഫത്തുകൾ വരുമ്പോൾ ക്ഷമിച്ചുകൊണ്ട് മുന്നേറുക. അള്ളാഹു തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരും.
രോഗങ്ങൾ വരുമ്പോൾ, ആഫത്ത് മുസീബത്തുകൾ വരുമ്പോൾ അത് ക്ഷമിക്കാനുള്ള കഴിവ് അല്ലാഹു തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇരു വീടുകളിൽ വിജയം കൈവരിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.